TV ഇത് നമ്മുടെ സൈഡിൽ ഇത് അണ്ണനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ ബ്രോ, അതാണ് ഞാൻ ഇങ്ങനെ വന്നത്.
ഇപ്പൊ കണ്ണാപ്പിയാണ് നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ
മീറ്റിംഗ് റൂം കാര്യങ്ങളൊക്കെ കാണാൻ വന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ണാപ്പിയണ്ണ നടക്ക്,
കണ്ണാപ്പിയണ്ണ നടക്ക്.
കണ്ണാപ്പി ബ്രോ നടന്നു നടന്നു, അത് അങ്ങോട്ടാ മീറ്റിംഗ് പോയിന്റ്, മീറ്റിംഗ്.
ആ ഓക്കെ ബ്രോ, ഓക്കെ.
ഒന്നും കൊണ്ടുവന്നില്ല. TV, fridge,
washing. കുഴപ്പമില്ല, ഞാൻ മേടിച്ചു. ഇല്ല, ഞാൻ മേടിച്ചു.
കൊള്ളാല്ലേ?
കൊള്ളാം കൊള്ളാം. കിടിലം കണ്ണാപ്പി അണ്ണാ, കിടിലം.
കൊള്ളാം കൊള്ളാം
കിടിലം.
നല്ല തട്ടുകട.
ഇവിടെ തട്ടുകട നടത്തുന്നത് നിങ്ങളുടെ ഗ്യാങ് ഉള്ളവരൊക്കെയാണോ?
അല്ലല്ല, ഇവന്റ് ഇവന്റ് ഇവന്റ്
ബ്രോ. സത്യം പറയല്ലേ, ഈ ഇവന്റ് കൊള്ളത്തില്ല ബ്രോ, നഷ്ടമാണ് നിങ്ങൾക്ക്.
അത് ശരിയാണ്.
ബ്രോ അങ്ങനെ പറയാം ഓരോരുത്തരുടെ. എന്തോ എന്തോ എന്തോ
ഇവന്റ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞത്.
ആ സുഖം സുഖം സുഖം.
ഇവന്റ് ഷമ്മീന്റെ.
ഷമ്മിന്റെ തട്ടുകട ഇവന്റ് എന്താ നിനക്കൊക്കെ ഇങ്ങനെ ഇവന്റ് നടത്താൻ പറ്റുമോ? ആ പറഞ്ഞോ പറഞ്ഞോ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
മീറ്റിംഗ് റൂം കാണാന്ന്.
മീറ്റിംഗ് റൂം. പിന്നെ ഇതെന്താണ് ഇപ്പൊ കാണിച്ചത്? ഇതാണ് മീറ്റിംഗ് റൂം എന്ന് പറഞ്ഞു.
അല്ല,
ആ it's okay it's okay it's okay it's okay.
ദേഷ്യം വരും,
ദേഷ്യം വരും. അതെ.
ആ ഇസ്റ്റോ ക്ലൈമറ്റ് ഞാൻ കണ്ട നെഞ്ച് ഞാനങ്ങ് മുറിക്കാൻ.
ഈ സൈഡ്
സാവേജ് സാവേജ് ഒരു കാര്യം ചെയ്ത് നിങ്ങൾ റേഡിയോ കയറോ 99.5
ആണോ?
അല്ല, റേഡിയോ ഒന്നും റേഡിയോ ഒന്നും വേണ്ട, നമ്മളിപ്പോ ഇങ്ങനെ പോവാ, നമുക്ക് ഇങ്ങനെ നടക്കാം. വാ
ബ്രോ. ബ്രോ ഇങ്ങോട്ട് ഇങ്ങോട്ട്
കണ്ണാപ്പിയണ്ണ വീണ്ടും വഴി വെച്ച് ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതിന്റെ അകത്ത് വഴിയാ. വിഷയം
വിഷയം
വിഷയം.
ഇതാണ് മീറ്റിംഗ്.
ചത്തു വേറെ ഫോട്ടോ ആണോ വെച്ചേക്കുന്നത്?
അല്ല അല്ല
ഓ
അല്ല അല്ല, ഇനിയിപ്പോ ഇവിടെ കുറെ ആൾക്കാരെ കൊല്ലാനുണ്ടല്ലോ.
ഓ അങ്ങനെ ഇതിന്റെ അടിയിലും ഉണ്ടാ?
അടിയിലുണ്ട്.
സാവേജിനെല്ലാം പൊത്ത് കണ്ടാ അങ്ങ് ഇറങ്ങും സാവേജ്.
അതെ അതെ, കഴിവുള്ളവരങ്ങനല്ലേ കണ്ണാപ്പി, പൊത്തുണ്ട് ഇറങ്ങൂലേ.
പക്ഷേ എല്ലാ പൊത്തും നല്ല പൊത്താവണോന്നില്ല.
ഇല്ലല്ല, അത് ശരിയാ. പത്തിലിറക്കാൻ വേണ്ട ഒരു ഭാഗ്യം.
ഇവിടെ റൈറ്റ് സൈഡില് നമ്മുടെ പഴയ കുറച്ച് സാധനങ്ങളാണ്. പഴയ ഗാങ്.
ഓ അത് വിഷയം കേട്ടാ. ഓ ഇത് വിഷയം, ഇത് വിഷയം കേട്ടാ, ഇത് വിഷയം, ഇത് വിഷയം.
ഈ റെഡ് കളറില്ലേ ക്രിംസൺ, ഇത് സത്യം പറഞ്ഞാ പുറത്തിരിക്കുന്ന സ്റ്റാച്ചു ഇല്ലേ, ആ സ്റ്റാച്യൂലുള്ള ആ ഒരു ക്യാരക്ടർ ഉണ്ട് ഇതില്. ഇതിന്റെ ഒരു ചെയ്ത് ആ ലോഗോ ചെയ്ത്.
പഴയ
എന്തൊരു ഈ കാണുന്ന ഗ്യാങ് ഡ്രസ്സാ?
ആ ഗ്യാങ് ഡ്രസ്സിന്റെ അകത്തുള്ള ക്യാരക്ടർ ഇല്ലേ?
അപ്പൊ ഇന്ന് നിങ്ങളുടെ ഗ്യാങ് ഡ്രസ് റിവീലും കൂടെ ആയിരുന്നല്ലേ? ആ അത് പറ, ഞാൻ ഗ്യാങ് ഡ്രസ് കണ്ടില്ല. നോക്കട്ടെ നോക്കട്ടെ, ഒരാൾ നിന്നേ. ആ കൊള്ളാം കേട്ടോ, കൊള്ളാം കേട്ടോ. വെറൈറ്റി ഫ്രഷ് സാധനം, ആരും ഇതുവരെ ഇറക്കിയിട്ടില്ല. ഇത് നിങ്ങളുടെ രണ്ടാമത്തെ ഗ്യാങ് ഡ്രസ് അല്ലേ ഈ KVP? ഇന്നലെ വന്നപ്പോ പഴയത് പഴയത്.
അത് പഴയത് പഴയത്
ഇതാണ് പുതിയതല്ലേ ഇപ്പൊ?
ആ ഇപ്പൊ ഇട്ടേക്കുന്നതാ പുതിയത്.
ഫ്രഷ് ഫ്രഷേ ഫ്രഷ്. കൊള്ളാം ബ്രോ, കൊള്ളാം, നൈസ് ആട്ടോ, നൈസ്.
അടുത്തടുത്തോട്ട് വരാം.
ഓ പിന്നെ പിന്നെന്താ?
കണ്ണാപ്പി ബ്രോ ഫ്രഷ് ആയിട്ട് ഇങ്ങോട്ട് വരും.
പിന്നെ ഒരു സാവേജ്.
ഡേവിഡ്
കണ്ണാപ്പി ബ്രോ ഇങ്ങ് വാ.
ഓ
നേരെയുള്ളത് ടോർച്ചർ റൂം.
ഇതിന്റെ അകത്ത് വാ, ഇതിന്റെ അകത്ത് വാ. Torture room.
ഓ ഇത് കൊള്ളാം കേട്ടാ, ഇത് കൊള്ളാം കേട്ടാ.
ഇത് മറ്റേ കഴപ്പ് കാട്ടുന്നവര് മറ്റേ ഇതാക്കുന്നവരൊക്കെ ഒന്ന് പിടിച്ചിടാൻ
മടി കണ്ടായിരിക്കും.
ഓ അങ്ങനെ ഓക്കെ ഓക്കെ, കൊള്ളാം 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 കൊള്ളാം. ഇത് കൊള്ളാം, ഇത് വിഷയം, ഇത് വിഷയം, ഇത് വിഷയം.
നിങ്ങളൊന്ന്
കൊറേ വേസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്, എന്താണത്?
അത് മറ്റേ കഴപ്പ് കാട്ടുന്ന കന്നവരൊക്കെ കേൾക്കാൻ വെച്ചാ, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വെച്ചാ.
ഓ അങ്ങനെ ഓക്കെ. ഇതൊക്കെ എന്താണ്
ഇത്? ടോർച്ചർ റൂം എന്ന് മാറ്റിട്ട് കഴപ്പ് മാറ്റുന്ന റൂം എന്നാക്കണം കുറച്ചുകൂടെ നല്ലത്.
ആ അതന്നെ, ഇത് കഴപ്പ് കൂടി
ഇത് അല്ല, ഇത് ഹോസ്റ്റേജിന് എടുക്കുന്ന തന്നെയാണ്. നമുക്ക് ഹെൽപ്പ് മീ പ്ലീസ്.
അത് മുമ്പെടുത്ത
കൊട്ടാരം വീട്ടിലോട്ടോയിലെ കൊച്ചിയിലത്തെ. വാ, അടുത്ത റൂം, അടുത്ത റൂം.
അടുത്ത സ്ഥലം ഇത് നമ്മളെ കുറച്ച് ഗ്രൈൻഡിങ് കാര്യങ്ങൾ അതിന് വേണ്ടിയുള്ളതാ.
മറ്റേ ഹെർബൽ കൃഷി.
ഹെർബൽ
ഹെർബൽ
അപ്പൊ ഒന്ന് ഒന്ന് ഇത് ഗ്രൈൻഡ് ചെയ്ത് കാണിച്ചേ.
ഇപ്പൊ വന്നിട്ടില്ല, ഇപ്പൊ വന്നിട്ടില്ല.
ഓ വന്നിട്ടില്ല. ഓക്കെ ഓക്കെ.
ഇപ്പൊ എക്യുപ്മെന്റ്സ് ഒന്നും വന്നില്ല. വരട്ടെ, വന്നിട്ട് കഴിഞ്ഞ.
അത് അതിന്റെ വളം ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്യണം പുറത്തുനിന്ന്.
കണ്ണാപ്പി ബ്രോ എല്ലാരും നമുക്ക് തിയേറ്റർ അങ്ങോട്ട് പോവാം. അവിടെ മറ്റേ വണ്ടിയുടെ റിവീൽ ഉണ്ട്.
ഓ വണ്ടി റിവീൽ ഇപ്പഴാണോ വണ്ടി റിവീൽ? ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെന്താ പിന്നെന്താ, കാണാം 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 കാണാം.
ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ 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 നേരെ.
Okay okay.
നേരെ
240 240.
ഞാൻ ഗസ്റ്റ്
ഓക്കെ കിട്ടി കിട്ടി.
അവിടെ ഇതൊരു
നമ്മ പണ്ട് പണിക്കാരനായിട്ട് കോൺട്രാക്ടർ വെച്ച ആളെ.
ഇതാരെന്നറിയോ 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 ബ്രോയ്ക്ക്?
ബ്രോ നമ്മള് പണ്ട് കോൺട്രാക്ട് ചെയ്ത് കൊടുത്തത് വീട്.
കോൺട്രാക്ടർ ഒന്നല്ല, അത് വില്യം ഷേക്സ്പിയർ ആണ് ഇരിക്കുന്നത്. ഓ നിന്റെയൊക്കെ ഗ്യാങ് ഹൗസ് കോൺട്രാക്ടർ വില്യം ഷേക്സ്പിയറിനെ കണ്ട്.
വാ വാ വാ. പയ്യെ പയ്യെ എല്ലാരും എല്ലാരും പയ്യെ ഇറങ്ങിയോ, പയ്യെ ഇറങ്ങിയോ.
ഇത് റെഡ് മാത്രമേ ഉള്ളൂ, അത് പോണവർക്ക് വല്ലതും ഉണ്ടോ? അത് ലോഡാവത്താണ്.
ഇല്ല ഇല്ല, റെഡ്
ഇതേ എനിക്ക് ശ്വാസം മുട്ടുന്നു കേട്ടാ.
ആണോ? എന്നാ ഇറങ്ങ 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 ഇറങ്ങ, എന്നാ ഇറങ്ങ.
ആ
വാ വാ ഇറങ്ങാം.
ആ ഇറങ്ങി ഇറങ്ങി, വരല്ലേ വരല്ലേ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണേ.
ആളെ ഇറങ്ങി പോയിക്കോ.
ആ കണ്ണാപ്പി വാ.
എനിക്ക് ശ്വാസം മുട്ടുന്നില്ല.
ആണോ? അപ്പൊ ഇപ്പൊ എനിക്കുമില്ല.
ആണല്ലേ?
കണ്ണാപ്പിക്ക്
മാറും, AC.
എടാ ഇതില്ല, ആ ഈ വഴി തന്നെയല്ലേ പറയും പോലെ.
കണ്ണാപ്പി അണ്ണനെ ഒറ്റയ്ക്കാക്കിട്ട് പോകാൻ പറ്റും.
അപ്പൊ ഇപ്പൊ റിവീലിംഗ് ആണോ? റിവീൽ തുടങ്ങിയാ? ഓ carry on carry on carry on. George Washington ആണോ ബ്രോ? അത് വില്യം ഷേക്സ്പിയർ ആണ്. എന്തിനാണ് നിങ്ങൾ പറയുന്നത്?
മൈക്കിളെ
ആ ബ്രോ ബ്രോ ആ ഇട് ഇട് ഇട്, ഞാൻ റിവീൽ ഇട്.
അടുത്ത ഷോയിന് കാശ് വെക്കണേ.
ആ, ഇതാണ് വനിതാ വനിതാ തിയേറ്റർ അതോ KVPയുടെ ഗ്യാങ് ഹൗസാ?
ഹലോ ഹലോ ഹലോ,
കാശ് വെക്കണേന്ന്
ഭാഷ പറയടാ.
എവിടുണ്ട്?
ഞങ്ങള്
നമുക്കാരും ഇല്ലല്ലോടാ. നടനെ വല്ലതും നടങ്ങാ.
റോസിനെ കാണണ്ടടാ, ഒന്ന് വേഗം തുടങ്ങോ.
പെട്ടെന്ന് തുടങ്ങണേ, സ്നൈപ്പിന്റെ അച്ഛനെ കണ്ടുപിടിക്കാനുള്ള ഇത് കഴിഞ്ഞ്.
കണ്ണാപ്പിക്ക് കണ്ടുപിടിക്കണ്ട, കാര്യമില്ലല്ലോ.
നമുക്കാരും ഇല്ലല്ലോടാ. നിന്നെ പോലെ അച്ഛനെ തപ്പി കിടക്കണ്ട
എന്റെ കണ്ണൻ.
സിറ്റി 250 രണ്ടായിട്ടും അതിലേതാ നിന്റെ തന്തയെ തിരിച്ചറിയാത്തല്ലോ നീ.
എടാ അങ്ങനെ പറയാനൊരു തന്നെങ്കിലും ഉണ്ടടേ.
ആ ആരൊക്കെ ഇത്? ജോണി മോനോ? ആ എന്തൊരു പരിപാടി? റിവീൽ എന്ന് പറയുമ്പോ വരും. തുണി വെക്കുന്ന കേസാ കേൾക്കുമ്പോഴേ ഇറങ്ങിക്കോണം കേട്ടാ. നീട്ടമുള്ള കോളറാണല്ലോ ഇട്ടേക്കുന്നേ.
നിനക്ക് എന്താടാ?
ഇവിടെ വെച്ചിട്ട് ബാക്കിലോട്ട് ഇരുന്നല്ലേ ബേസ്
ബാക്കിൽ ഇരുന്നാലേ കാണാൻ പറ്റുള്ളൂ.
ഇതാരൊക്കെ ഇത്? ഡെഞ്ചി, ഇറ്റ്മാൻ എല്ലാരും ഉണ്ടല്ലോ.
ഡെഞ്ചി ഇല്ല, ഡെഞ്ചി ഇല്ല.
ഇതാരാണ് പിന്നെ ഇത്? നിന്റെ മുടിയൊക്കെ കളർ മാറിയല്ലോടാ.
നമ്പർ വന്നിട്ടില്ല, എന്റെ ഫോണിൽ വരുന്നില്ല.
നീ കറുത്ത കളർ മാറി, കറുപ്പാണ് നിന്റെ കളർ.
ആംഗിൾ സെറ്റ് ചെയ്താ.
ആ ഇപ്പൊ റെഡി, ഇപ്പൊ റെഡി, ഇപ്പൊ റെഡി, ഇപ്പൊ റെഡി.
അയ്യോ എന്റെ ഫോൺ
ഇച്ചിരി ബാക്കിലോട്ട് അപ്പൊ ഇച്ചിരി ബേസ്
കുഴപ്പമില്ല ബ്രോ, കുഴപ്പമില്ല.
അല്ല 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 അല്ല
കുറച്ച് നേരത്തേക്ക്.
അല്ല മിസ്റ്റർ എക്സ് ഒക്കെ വന്ന സ്ഥിതിക്ക് തുടങ്ങാം നമുക്ക്.
നിങ്ങള് കൊറേ നേരമായോ?
നമ്മളിവിടെ രാവിലെ തൊട്ടേ ഇരിക്കാൻ തുടങ്ങിയിട്ട്. റോസിനെ കൊന്നു ആണോ?
നിങ്ങള്
ഞാൻ എന്നാ ലൈവ് നിർത്താവേ, ഞാൻ പോയിട്ട് റോസിനെ കൊന്നു രക്ഷിച്ചിട്ട് വരാം. പോട്ടടാ സുക്കുണ. റോസ് കൊന്നു, റോസ് ലൈവ് ഇട്ടു.
FPP ഇട്ടാ മതി, അപ്പൊ കറക്റ്റ് ആംഗിൾ കിട്ടും.
ഓ എന്തോ
രാവിലെ ട്രെയിലറൊക്കെ കണ്ടു കാണാലോ പുതിയ പടത്തിന്റെ.
ഏത്? ഓ രാവിലെ ഇട്ടിരിക്കാണ്. എത്ര നേരമായെന്നറിയോ? ജോണി മാമ എന്തൊരു പരിപാടി?
നമ്മളിവിടെ ഗ്യാങ് ഹൗസ് കാണാൻ വന്നു. നിങ്ങളോ? ഇവിടെ വന്നിരുന്നിട്ട് എന്തൊരു പരിപാടിയായിരുന്നു?
ആ
പൂക്കളം താമ വരാ.
ആ കോർണറിലൊരു പിടി.
നിങ്ങളെ പേര്
കേട്ടോ, ഏത് ഡ്രസ് ഇട്ടോണ്ടെന്നാലും കോളറിലൊരു പിടി. ഇന്നലെ എന്തായിരുന്നു ചൈനീസ് കോളർ എന്തായിരുന്നു പറഞ്ഞത് നീ?
ഇന്നലെ അറിഞ്ഞൂടാ.
ഞാൻ അതുകൊണ്ട് ഡ്രസ് പിന്നെ മാറ്റിയത്.
ഇതെല്ലാം ഐക്കോണിക് ഡ്രസ്, ഇതെല്ലാം ഐക്കോണിക് ഡ്രസ്. ഇത് നമുക്ക് ഉടനെ ഒന്നും ഇത് തുടങ്ങാൻ തോന്നുന്നില്ല.
ഈ ഷോളങ്ങ് മാറ്റിയേക്ക, നിനക്ക് പിടിക്കാൻ തോന്നിയാ.
പടം ഫ്ലോപ്പായ ഞാൻ കൂവും കേട്ടോ ഇവിടെ ഇരുന്ന്.
കൂന്നവർക്ക് താഴെ റൂമിൽ പോവാൻ.
ആദ്യത്തെ റൂമില്.
കണ്ണാപ്പി കൊണ്ടുപോകും.
ബോബോയ് എടാ, എന്നെ കൊണ്ടുപോകാൻ പറ്റൂടാ? എവിടെ ഇരുന്ന് മാസം അടിച്ചാലും എന്നെ കൊണ്ടുപോകാനുള്ള ധൈര്യം ഉണ്ടെ കൊണ്ടുപോടാ. കൊണ്ടുപോകണല്ലേ ഇപ്പൊ എടുത്തോണ്ടൊക്കെ പോണല്ലേ?
കണ്ണാപ്പി അവര് 10-20 പേരുണ്ട്.
എടാ നീ ഒറ്റക്കാണ് ഇതൊക്കെ പറഞ്ഞു, നമ്മള് മൂന്നുപേർക്ക് കഴുകാൻ വയ്യ.
നമ്മളെ കൊണ്ടു.
ഇവിടെ KVയും GVയും മാത്രമേ ഉള്ളല്ലേ ഗ്യാങ് ആയിട്ട് വന്നേ? ബാക്കിയുള്ളവന്മാരൊന്നും ഉമ്മാരെ കണ്ണെടുത്താ കണ്ടിടാൻ തോന്നുന്നു.
നമ്മളെയും കൊണ്ടുപോകും ജോണിയാമ്മ.
സത്യം സത്യം, നമ്മളെ മെൻഷൻ ചെയ്ത് നമ്മളെ.
ഇല്ല, ജോണി മാമൻ ഇത് തന്നെയല്ലേ എന്നോട് നേരത്തെ പറഞ്ഞത്, നമ്മൾ മാത്രമേ ഉള്ള ഇച്ചിരി ഫ്രണ്ട്ലി, ബാക്കിയുള്ളവന്മാരെ കണ്ണെടുത്താ കണ്ടുവിടുന്നു. കുറച്ചുമ്പോ പറഞ്ഞൊക്കെ മറന്നുപോയാ.
അതുണ്ട് ബാക്കിലൊരു മുട്ടത്തന്നെ വീശിയിരിക്കുന്നുണ്ടോ?
ഞാൻ ഊമയെന്ന് പറഞ്ഞത് കേട്ടോ.
അത് മിസ്റ്റർ എക്സ് ആണ്, മിസ്റ്റർ എക്സ് ഏട്ടാ. മിസ്റ്റർ എക്സിന് കോച്ചാതം പിടിച്ചാ മിസ്റ്റർ എക്സ്.
ബ്രോ മാറണേ ബ്രോ, ബ്രോ മാറണേ ബ്രോ.
ആ മുണ്ടൊക്കെ എടുത്ത് പോന്നാണ്ട് കഴിഞ്ഞാ അവനാണ് മറ്റേ തുടരും സിനിമയിലെ ലാലേട്ടനാണ് അവൻ.
അവര് ചവിട്ടിടാനാ.
അവന്റെ നടത്തം കണ്ട സ്റ്റെപ്പ് വെറുതെ കണ്ടു കഴിഞ്ഞാ.
ബ്രോ ഒന്ന് മാറാം. ഹലോ, ആ എന്നാ മാറ ബ്രോ.
ആ പേട്ടണ്ടി പല്ലടിച്ചിരിക്കേ. എന്തിനാ പിച്ചുമ്പയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായി എന്തിനാ പറഞ്ഞത്?
കണ്ണാപ്പിക്ക് കേൾക്കണോ?
എന്തോ ബ്രോ പറഞ്ഞ പറ പറഞ്ഞ.
സ്റ്റേജിൽ ഫുൾ വ്യൂ ഉണ്ട് അവിടെ.
ഓ വേണ്ട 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 വേണ്ട, അത് വേണ്ട അത് വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല.
ചേട്ടാ ചേട്ടാ പടം തുറക്കോ, പടം തുറക്കോ.
ഇപ്പൊ തുടങ്ങില്ല, എറിയും. മറ്റേ ഇപ്പത്തെ പരിപാടി ട്രെൻഡിങ് ആണാ, പരിപാടി നടന്നില്ല എറിയുവാണ്.
ഓ അങ്ങനെ.
ഓ
കേരളം കത്തിക്കുന്ന സീനൊക്കെ കഴിഞ്ഞോ?
ഇവിടെ ചെളിയില്ലാത്തോണ്ട് വേറെ എന്തെങ്കിലും വാരി എറിയേണ്ടി വരും. ജോണി അവനൊക്കെ റെഡി ആയിരിക്കുക.
അതെനിക്ക് മനസ്സിലായി.
ഉരുട്ടി വെച്ച കവർ കെട്ടിക്കൊണ്ടുവന്നതാണ് വിവരം.
ആരൊക്കെ ചെളിയില് കുളിക്കുമെന്തോ.
ജോണിയാവോ എന്താ ഇങ്ങനെ മിണ്ടായിരിക്കുന്നേ?
എടാ ഒന്ന് അടങ്ങി ഇരിക്കടാ കണ്ണാപ്പി, ഇതൊന്ന് കഴിയട്ടാ.
അയ്യോ റിയാ റോസ് പോയ VNB അവൾക്ക് അങ്ങനെ തന്നെ വേണം, ടൈപ്പോട്ടാവണം. ഓ ഓ
നിങ്ങൾക്ക് വീഡിയോ തുടങ്ങിയായിരുന്നു.
ഇപ്പഴല്ലോ ഓപ്പറേറ്റർമാരെത്തിയത്.
ബാക്കിലെന്ത് ഇത്ര ലൈറ്റ്?
ഓ സ്റ്റാർട്ട് ചെയ്യണത് അവന്റെയൊക്കെ പറച്ചിലിട്ട് ചിക്കൻ എടുത്ത് വെച്ച് കാണാൻ വരുന്നല്ലേ. കാറ്ററിംഗ് ആണോ? സാർ തന്നോളൂ തന്നോളൂ സാർ തന്നോളൂ. ID 113 113.
321 323 ID bro, 323 ID.
ഇറങ്ങുന്നതിന് 3 2 പറയണേ.
ബ്രോ കാറ്ററിംഗ് ബ്രോ, ഗ്യാസിന്റെ ഗുളിക ഉണ്ട്, ജോണി മാമിന് രണ്ടെണ്ണം കൊടുക്കണേ. കൊറേ നേരം പ്രശ്നം.
ഒന്നൂടെ ഐഡി എന്ന് പറയാം, കിട്ടിയിരുന്നോ?
323 ID, 323 ID, 323.
ഫ്രിഡ്ജിലാ സാധനമൊക്കെ ഉണ്ട് കേട്ടാ.
നടക്കുന്നവരൊക്കെ മിണ്ടാതൊക്കെ.
പിന്നെ മൈക്ക് പിന്നെ മുണ്ടാനല്ലേ, പിന്നെ എങ്ങനെ പറയുന്നത്?
ഹലോ ബ്രോ,
ഓക്കെ, 323 ഒരു ഫുൾ ചാർജ് സോഡ. അടുത്ത ആൾ പറയും.
ഏത് സിനിമയാണ് ബ്രോ?
ബ്രോ ബ്രോ ഒന്ന് സീറ്റ്
ഏത് സിനിമ? ഏത് സിനിമ?
ഇതേത് സിനിമ? തുടരുവാ.
ഇവിടെ ഗ്യാങ് വണ്ടി റിവീലിംഗ്.
ഇല്ല ബ്രോ, ഇത് കാട്ടി നടന്നൊരു സ്റ്റോറിയാണ്. ഇതികൂടെ കാട്ടി നടന്നൊരു സ്റ്റോറിയാണ്.
ഓ ഓക്കെ ഓക്കെ.
തുളസിയുടെ ആണോ? തുളസിയുടെ
അല്ലല്ല, ഒരു കൊരങ്ങന്മാരുടെ കഥയാണ്. കാട്ടിലുണ്ടായിരുന്ന കുട്ടി കൊരങ്ങന്മാരുടെ കഥ. അപ്പൊ അത് എല്ലാരും എൻജോയ് ചെയ്യണം. ക്ലൈമാക്സ് എനിക്കറിയാം, ക്ലൈമാക്സ് എനിക്കറിയാം.
തുളസിയുടെ കിട്ടുവാ.
ക്ലൈമാക്സ് അല്ലേ? ക്ലൈമാക്സ് സസ്പെൻസ് ആണ്.
ക്ലൈമാക്സ് എനിക്കറിയാം, ക്ലൈമാക്സ് എനിക്കറിയാം. ജോണിയാമനാണ് പറഞ്ഞത് കാട്ടിലുള്ള കൊരങ്ങന്മാരുടെ കഥയാണ്.
എടാ ഒന്ന് മിണ്ടാതിരിടാ കണ്ണാപ്പി.
പിന്നെ ഞാനാണോ പറഞ്ഞത്? ജോണിയാമ, ജോണിയാമനല്ലേ പറഞ്ഞത് കൊരങ്ങന്മാരുടെ കഥയാന്നൊക്കെ? ഇതിന് മിണ്ടായിരിക്കാണ്ട് ഇതൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ജോണിയാമ ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ തലേ വെക്കണം കേട്ടാ.
ലാസ്റ്റ് കൊരങ്ങന്മാരെല്ലാം കൊണ്ടുപോവും, അതാണ് സ്പോയിലർ.
ഓ വെറൈറ്റി വെറൈറ്റി, ആർക്കും മനസ്സിലായില്ല.
ഞാൻ രണ്ടോട്ടം കണ്ടേന്ന്, പേടിക്കണ്ട.
എടാ ഇതില് ലാസ്റ്റിലെ ക്ലൈമാക്സിലൊരു സീനുണ്ട്, ജോണിയാമനാണ് പറഞ്ഞത്.
എന്താ എന്താ? പറ.
നമ്മുടെ നായകൻ കൊരങ്ങൻ മരിച്ചു. ഇതില് വില്ലനാണ് ഡോമിനേറ്റ് ചെയ്തിരിക്കുന്നത്.
വില്ലനാര് ഡക്കുവാണോ?
പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്
ഒരാൾക്ക് എൻട്രി ഉണ്ട്, വവ്വാലിന്റെ വേഗിട്ടെടുത്ത ഒരാൾക്ക്.
ഇതില് കൊരങ്ങന്മാർ ഇംഗ്ലീഷ് ഒക്കെ യൂസ് ചെയ്യും. ഹേ ഡ്യൂഡ് എന്നൊക്കെയാണ് വിളിക്കുന്നത് കൊരങ്ങന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് ഫാഷനബിൾ സിനിമയാണ്. ജോണി മാമനാ ഇതൊക്കെ പറഞ്ഞത്.
എന്നോട് പറഞ്ഞില്ലേ?
പിന്നെ ജോണി മാമ എന്റെ അടുത്ത് സാക്കിന്റെ അടുത്ത് പറഞ്ഞതാണ്.
അതെ, ഇന്നലെ ഞാൻ പറഞ്ഞു ഓർമ്മയില്ലേ? ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ നേരത്തെ അങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അഞ്ചോട്ടം കണ്ടിട്ടാ പറഞ്ഞതെന്ന്.
നിങ്ങളൊക്കെ ഇനി ഒരു 2 മിനിറ്റോടെ ജോണി മാമനെ വെയിറ്റ് ചെയ്താൽ ജോണി മാമ കവറി കെട്ടി വെച്ച് എറിയും കേട്ടാ.
ഉറക്കെ വിളിച്ച് പറയാൻ
അങ്ങനെയാണെങ്കിൽ
video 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 video.
Bro quality തീരെ ഇല്ല, ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല ബ്രോ, ക്വാളിറ്റി ഇല്ല. ഇത് നോക്കിയ ഫോൺ കാണുന്ന പോലെ ഉണ്ട്. എന്തത് പ്രിന്റ് കാണുന്ന പോലെ ഉണ്ടാ?
ചുമ്മാ ഇത് കാണാൻ നമ്മൾ 10 മിനിറ്റ് വെയിറ്റ് ചെയ്തത്.
ഇത് ടെലിഗ്രാമിൽ എന്നാ കാണുന്നതല്ലേ, എനിക്കട്ടെ ക്ലിയർ ഉണ്ടാവും. തീരെ ക്ലിയർ ഇല്ല.
പിന്നെ ജോണി മാമനല്ലേ വരുന്നേ?
ഇയാളെ പുറത്തേക്കുന്നുണ്ടാ മറ്റേ സാവേജ് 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 നീ ഏരിയ അതല്ലേ സാവേജ് സാവേജ് സാവേജ്.
വിഷയം കേട്ടോ, ട്രെയിനൊക്കെ മിണ്ടല്ലേ മിണ്ടല്ലേ സാക്കേ.
ഇത്
ഓ, അത് വിശ്വസിക്കും, അത് വിശ്വസിക്കും കേട്ടോ.
കാലകത്തി തത്തമ്മ, കാലവിടർത്തി തത്തമ്മ.
മിണ്ടേടാ സാക്കേ, എടാ ഇതെന്താണ് വീഡിയോ കഴിഞ്ഞ്? ഇതിനാണ് സിറ്റിയിലെ 300 പേര് ഇവിടെ ഈ ടീസർ കാണിക്കാണോ? 300 പേരെ വിളിച്ചു വരുത്തി അരമണിക്കൂർ വെയിറ്റ് ചെയ്യിപ്പിച്ചത്.
കണ്ണാപ്പി, കണ്ണാപ്പി, ആ കാല് വളർത്തിയുള്ള ചവിട്ട് കാണാനാണ് 10 മിനിറ്റ്.
സെക്കൻഡ്.
ജോണിമാമ എനിക്ക് ലേറ്റ് ആയതുണ്ടോ? സീറ്റ് തൂറി വരെ വീഡിയോ ഇട്ടിട്ട്.
കഴിഞ്ഞു, ഇത് കഴിഞ്ഞു.
ജോണിമാമ കവറി കിട്ടിയ ചെറിയ ജോണിമാമ, ജോണിമാമ എറിയ കേട്ടത്.
സംഭവം ടീച്ചർ
ഇത് ബ്രോ, ഇത് പറയാനും മോശമല്ല. സിറ്റിയിലെ 300 പേരും 5 മിനിറ്റ് 5 സെക്കൻഡ് വീഡിയോ.
Instagram reel കണ്ടോ?
സിറ്റി പകുതി ഇവിടെ ഉണ്ട്, സിറ്റി പകുതി ഇവിടെ ഉണ്ട്.
നല്ല പടമാ. റിവ്യൂ തുടങ്ങി കേട്ടോ ഇവിടെ.
വിഷയം പടം.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
രക്ഷയില്ല, രക്ഷയില്ല.
കിടലാം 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 ശിഷ്കിയാണ്.
വേമ വേമ വേമ.
ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഡയറക്ഷൻ പൊളിയാ, സ്ക്രിപ്റ്റ് പോരാ.
ആണല്ലേ? ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു.
പക്ഷെ അങ്ങനല്ലല്ലോ റിവ്യൂ. ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം വാണവട്ട മാതിരി ഉണ്ടായിരുന്നു.
ആണല്ലേ? ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ പടം എങ്ങനെ? പടം എങ്ങനെ?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
വട്ട എന്ത്? നീ കണ്ണുകൊണ്ടല്ലേ കണ്ടത്? കൊള്ളാൻ പറയാൻ. അല്ല ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല ടോക്കിയോ, ടോക്കിയോ അല്ലേ ഇത്? പടം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? നീ പറയില്ലേ? ആ ഓക്കെ ഓക്കെ.
ഫസ്റ്റ് ഹാഫ് ലാഗായിരുന്നു, സെക്കൻഡ് ഹാഫ് ലാഗായിരുന്നു.
അതെ. ഓവറോൾ എങ്ങനെ ഉണ്ട് ബ്രോ? കെ ബി ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം.
അല്ല ടോക്കിയോ ബ്രോ, ടോക്കിയോ ബ്രോ പോലെ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ആ ആ കെ ബി പടം എങ്ങനെ ലോകായി പോയി.
ആയി പോയി. ഷോർട്ടൊക്കെ ആയിരുന്നു.
അത് നമുക്ക് പറയാം പറയാം.
ഭയങ്കര ലാഗ്, ഭയങ്കര ലാഗ്. പോവാം.
ആ ഇത് BNB അല്ലേ?
എടാ കണ്ണാപ്പി ഇറ്റാച്ചി നടന്നു വേണം മിണ്ടാതെ.
ഇറ്റാച്ചിയായ
ഒരു വെള്ളം ഇടപെട്ട് കാണിച്ചുതരാം.